ആ ഏട്ടാ, നിങ്ങളല്ലായിരുന്നോ ഞങ്ങളെ സ്കൂളില് ആ നല്ല മണമുള്ള ചെടി നട്ടു പിടിപ്പിച്ചേ?
എന്ത് ചെടിയാ സുബീഷേ?
ഏറ്റവും ഒന്ന് എനിക്കും വേണ്ടിയോ?
ആ ഇനി എനക്കൂടി അങ്ങോട്ട് കൊണ്ടുപോകേണ്ട താമസമുള്ളൂ. ഇപ്പൊ ആ ഒരു ചെടി കാരണം മോനെ ഞാൻ എൻ്റെ തലയിൽ കംപ്ലീറ്റ് കുരിശായി കിടക്കുന്നത്.
ഏട്ടാ, ഞാനും എന്റെ ഫ്രണ്ട്സും ഒക്കെ തന്നെയാട്ടോ അതിനെ വെള്ളമൊഴിച്ച് വലുതാക്കുന്നേ.
അയ്യോ വലുതാക്കണ്ടായിനോ, എനക്കും വേണം.
എടാ ഐറ്റാറൊന്ന് എനിക്കും വേണോ?
അപ്പൊ എന്താ ഞാൻ എടുത്തു തരാം. എടാ എനക്ക് ഒരു കാര്യം അറിയോ,
ആ സുബീഷേ പറയടാ, ചെടി എടിയാ കിട്ടുക?
നീ മിണ്ടല്ലേ. ഇനി എനക്ക് ഞാൻ ആ ചെടിയും കൂടി ഞാൻ എടുക്കാൻ തലയിൽ വെച്ചുതരാം. ഇപ്പൊ ഞാൻ തന്നെ ഇപ്പൊ ഒന്ന് ഇല്ലാത്തൊരു സാധനം ഇപ്പം പറഞ്ഞു കൊണ്ടാണ് ഇപ്പൊ ഞാനിത് സ്റ്റേഷനിൽ പോയിട്ട് ആയാലും കൂടി ഞാനിപ്പോ എൻ്റെ വണ്ടി കിട്ടിയോണ്ട് ഇപ്പൊ ഞാനിവിടെ എത്തിയത്.
ആ സുബീഷേ, എന്താടോ ഇങ്ങനെ? എന്താ കോലത്തില്?
ചന്ദ്രേട്ടാ, നിങ്ങൾ എന്താക്കുക?
എന്താ സുബീഷേ? ഞാൻ ചൂണ്ടലിടുക.
കിട്ടിയോ മീന്? കിട്ടിയോ?
മീൻ കിട്ടിയില്ല.
എന്ത് മീനാ?
മീനിന്റെ പേരൊന്നും ഞാൻ ചോദിച്ചില്ല.
നിങ്ങക്ക് കോമഡി ഇവിടെ നിൽക്കുകയല്ല, കൊറേ പറയാനുണ്ട്.
ഏടോ എനക്കെന്താ പറ്റി?
ഇങ്ങ് പോര്.
എന്നാ പിന്നെ ചൂണ്ടൽ ഇവിടെ കെട്ടെ. ആ നടക്കാം.
ചന്ദ്രേട്ടാ,
ഈ പാലം മുറിഞ്ഞു പോകാനായിക്കുന്നു.
എനിക്ക് നിന്നൂടാ.
എന്താ പ്രശ്നം എനിക്ക്? എന്താ നിൽക്കാൻ പറ്റാത്ത അവസ്ഥ?
അതെന്താ വെച്ചാലേ, നിങ്ങൾക്കറിയാലോ കഴിഞ്ഞ സ്കൂളില് നല്ല സ്മെല്ലുള്ള ചെടി കിട്ടിയെന്ന് പറഞ്ഞല്ലേ.
ആ ആ ആ അതൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. എനക്കെന്തോ ഒരു അനുമോദനവും കിട്ടിക്കല്ലേ?
അനുമോദനം കിട്ടിയതിൻ്റെ ഇപ്പൊ ഒരു വേറെ ഒരു അനുമോദനം കിട്ടിയിട്ട് ഇപ്പൊ ഞാൻ വരുന്നത്.
എന്താ പ്രശ്നം എന്താന്ന് പറ.
അപ്പോൾ എന്താ വെച്ചാൽ ഈ സ്മെല്ലുള്ള ചെടി സ്കൂളിലുണ്ട്, അപ്പോൾ അതാരാന്ന് അറിയില്ല, ഇത് നല്ലൊരു കാര്യമാണ് എല്ലാവരും ചെയ്തതെന്നൊക്കെ ഇപ്പോൾ കുട്ടികളിങ്ങനെ പറയുന്നുണ്ട്.
ആ ആ
അപ്പോൾ ഞാനിത് ബസ് സ്റ്റോപ്പിൽ നിന്ന് കേട്ടപ്പോൾ ഞാനെന്ത് വിചാരിച്ചു, എന്തിന് ഞാൻ എൻ്റെ വായിലാകെ വെറുതെ നിൽക്കല, എൻ്റെ ഒരു ഒടുക്കത്തിലെ വായിലെ നാവ്.
ആ ആ ആ
ഞാൻ പറഞ്ഞ് ആരും അറിയണ്ട, സ്കൂളിന് വേണ്ടിയിട്ടാണ്, നമ്മുടെ നാടിനൊക്കെ അല്ലേ ഒരു ഇതായിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ പറഞ്ഞു, ആരും പറടാ ഞാനാണ്.
ഒരു പേരാകല്ലോ ഇങ്ങനെ. ആ ആ
പിന്നെ രാജിമാഷ് പറഞ്ഞു, അതല്ല സുബീഷ് ആണെങ്കിൽ അതല്ല സുബീഷിനെ ഒന്ന് കൊടുക്കണം, അവനൊരു അനുമോദനം കൊടുക്കണം എന്നൊക്കെ പറഞ്ഞു.
ആൾക്കാർ അഭിനന്ദിച്ച്.
നമുക്ക് എല്ലാവരും ഭയങ്കര കയ്യടി അഭിനന്ദനം. ഗൾഫിൽ നിന്നും ഇവിടുന്നൊക്കെ എനിക്ക് കോളും പരിപാടിയും വാട്സപ്പും മെസ്സേജൊക്കെ നല്ലതൊക്കെ തന്നെയായിരുന്നു.
ആ ആ ആ അതൊക്കെ നല്ലല്ലേ?
അവസാനം ഇത് വന്ന് ഒരു എക്സൈസിൽ ഒരു ചെങ്ങായി വന്നിട്ട് ഇത് ഒന്ന് മണത്ത് നോക്കി അവൻ പിടിച്ച് അവസാനം എന്നോട് പറഞ്ഞു, ഒന്ന് വരണം, സ്റ്റേഷനിലേക്ക് ഒന്ന് വരണം.
ഏടെ വരണം? അതെന്തിന്? ആടുന്നു അനുമോദനോ?
അത് ഞാൻ വിചാരിച്ചു ഇനി സ്റ്റേഷനിൽ ഇനി പ്രത്യേകമായിട്ട് ഒരു അനുമോദനാണ് എസ് ഐൻ്റെ വകാന്ന് വിചാരിച്ചു.
ആ ആ ആ എസ് ഐൻ്റെ വക അനുമോദനം ഉണ്ടാവും
സ്റ്റേഷനിൽ അങ്ങോട്ട് കാല് വെക്കലും സ്കൂളിലെ മുറ്റത്ത് തന്നെ എനക്ക് കഞ്ചാവ് വെക്കണടാ തെണ്ടീന്നും പറഞ്ഞു പിടി ഒരു പിടുത്ത.
കഴുത്തിൽ.
എൻ്റെ പല്ല് കഴിഞ്ഞു വയ്ക്കണോ? ആ, ഞാൻ അന്നേ എന്നോട് പറയലുണ്ട് വേണ്ടാത്ത പണിക്ക് നിൽക്കരുതെന്ന്.
അയ്യോ,
അതെന്താണെന്നറിയോ, ഇനി എല്ലാ കാര്യത്തിനും മുകളിലോട്ട് ഇങ്ങനെ ബൂസ്റ്റ് ചെയ്ത് പറയലാന്നല്ലോ. ഇനി ഒരു വലുതായതാണ്, ഇപ്പം ഇനി ചെറുതായോ?
ഇത് പറഞ്ഞ അവസാനം ചെറുതായി. അവസാനം ഞാൻ പറഞ്ഞു, കാല് പിടിച്ച് പറഞ്ഞു അവരോട്, സാറേ ഇത് ഞാനല്ല, ഞാനിങ്ങനെ വെറുതെ പറഞ്ഞ എന്താന്ന് പറഞ്ഞ സത്യാവസ്ഥ അവർക്ക് ബോധ്യമായതുകൊണ്ട്
ആ, എന്നെ വിട്ട്.
വിട്ടു.
ആ,
പക്ഷെ ഇപ്പോ ഇനി എനിക്ക് വിടാൻ പറ്റും തോന്നുന്നില്ല ഇനി.
ഇതാണ് പറയുന്നത്, കണ്ടാ പഠിക്കാത്ത കൊണ്ടാ പഠിക്കുന്നു. എൻ്റെ ഒരു കാര്യം സുബീഷേ.
അപ്പൊ ഡിയസ്, നിങ്ങൾ ഒരാളുടെ അവസ്ഥ കണ്ടല്ലോ. ഇങ്ങനെ ഇതാണ് പറയുന്നത്, ആവശ്യമില്ലാത്ത കാര്യത്തിൽ വെറുതെ പോയി തലയിടരുതെന്ന്. അത് അമ്മക്ക് തന്നെയായിരിക്കും പണി ഉണ്ടാവുക.
തലടത് തലല്ല.